തൃശൂർ വിയ്യൂരിൽ മണ്ണുമാന്തി യന്ത്രത്തിന് തീയിട്ടു. വിയ്യൂർ സ്വദേശി ആന്റോയുടെ മണ്ണുമാന്തി യന്ത്രത്തിനാണ് തീയിട്ടത്. സൂരജ് സജി തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഇന്ന് പുലർച്ചെയാണ് വിയ്യൂർ സ്വദേശിയായിട്ടുള്ള ആന്റോയുടെ കാണുന്ന JCBക്ക് തീ പിടിക്കുന്നത്. പുലർച്ചെ അർദ്ധരാത്രിയോടുകൂടി ഇവിടെ എത്തി ആരോ തീയിട്ടു എന്നുള്ളതാണ് കരുതുന്നത്. വലിയ രീതിയിൽ തീ ആളിക്കത്തുന്ന വിവരമറിഞ്ഞാണ് അദ്ദേഹം ഇങ്ങോട്ട് എത്തുന്നത്. നമ്മളോടൊപ്പം ഈ ഉടമസ്ഥൻ ചേരുകയാണ്. എന്താ ചേട്ടാ ഇന്നലെ ഉണ്ടായത്?
എനിക്ക് 11:30-ക്ക് ഫോൺ വന്നിട്ട്, ഫോൺ വന്ന് നോക്കുമ്പോൾ ഇവിടെ ആളി കത്തുണ്ട്. അപ്പോൾ ഞാൻ ഹോസ് എടുത്ത് പെട്ടെന്ന് ഞാൻ നനയ്ക്കാൻ നോക്കി, കിടത്താൻ നോക്കി. അപ്പോഴേക്കും കുറച്ച് കഴിയുമ്പോഴേക്കും ഫയർഫോഴ്സ് വന്നു. അവർ കെടുത്തി അവർ എത്തുമ്പോഴേക്കും വണ്ടി പകുതി മുക്കാലും കത്തി കഴിഞ്ഞിട്ടുണ്ട്.
ഇത് ആരാ ചെയ്തതെന്നോ സൂചനകൾ?
ആരാ ചെയ്തതെന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു 9 മാസമായിട്ട് എൻ്റെ വണ്ടി ഒരെണ്ണം മണ്ണുത്തി സ്റ്റേഷനിൽ വില്ലേജ് കൈക്കൂലി കൊടുക്കാൻ പെട്ടിട്ടൊരെണ്ണം കിടക്കുന്നുണ്ട്. ഞാൻ അവരെ ജോലി പോയതിൻ്റെ പേരിൽ ആരോ ചെയ്തതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് പോലീസ് കണ്ടുപിടിക്കട്ടെ. CCTV ഒക്കെ ഇവിടെ ഉണ്ട്, അവർ നോക്കി കണ്ടുപിടിക്കട്ടെ.
CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്.
പരിശോധിക്കുന്നുണ്ട്, അവർ കൊടുത്തിട്ടുണ്ട്.
വിവരം കിട്ടിയത് ഇത് ആളിക്കത്താന്ന് വിവരം കിട്ടി ഓടിയെത്തുമ്പോഴേക്കും കത്തി,
കത്തി ഇതായിട്ടുണ്ട്, കത്തി പകുതിയോളം കത്തി കഴിഞ്ഞു.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി ഇപ്പോൾ. അത്
ഇതിപ്പോൾ നമ്മൾ ഈ ലീസിനെടുത്ത സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്യുന്നതാണല്ലേ?
പാർക്ക് ചെയ്യണത് വണ്ടി ഇടുന്ന യാർഡാണത്.
വേറെ വണ്ടികളുണ്ടായിരുന്നു ആ സമയത്ത്?
വേറെ ഹിറ്റാച്ചി വേറെ ചെറുത് കിടക്കണ്ടായിരുന്നു, അതിനൊന്നും പറ്റിയില്ല. മറ്റേ വണ്ടി മാറ്റി അപ്പോഴേക്കും ഇതാക്കി.
ഇത് ഇട്ട ഉടനെ തന്നെ ആരെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും നാട്ടുകാരുടെ അല്ലേ? തീ പിടിച്ച ഉടനെ
ആൾക്കാരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടാണ് വിളിച്ച് പറഞ്ഞത്. അപ്പോഴേക്കും കത്തി ഒരുവിധമായി കയറി കഴിഞ്ഞു.
ഇട്ട ആള് പോവുകയും ചെയ്തു.
അത് നമുക്കറിയില്ലല്ലോ, ആരെങ്കിലും CCTV തപ്പിയിട്ട് പിടിക്കട്ടെ, അല്ലാണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അതിനുശേഷം
ഓക്കെ.
എന്തായാലും ഇത് തന്നെയാണ്, മറ്റേതെങ്കിലും ഒരു പ്രകോപന കാരണത്തിൻ്റെ പുറത്ത് ഈ JCBക്ക് തീ വെച്ചതാകാം എന്നുള്ളത് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. എന്തായാലും CCTV ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്തുന്നുണ്ട്. ഈ JCB park ചെയ്യുന്ന ഒരു യാർഡാണ്. ആ സമയത്ത് ചെറിയൊരു ഹിറ്റാച്ചി കൂടി ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ JCBക്ക് തീയിടുന്നു. അങ്ങനെ ഉടമയായിട്ടുള്ള ആൻഡോയ്ക്ക് ഇവിടെ നിന്ന് നാട്ടുകാരാണ് വിളിച്ചു പറയുന്നത്. അങ്ങനെ ആൻഡോ ഇവിടെ എത്തുമ്പോഴേക്കും ഈ JCB വലിയ രീതിയിൽ തീ ആളിക്കത്തിയിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന പൈപ്പ് എടുത്ത് ആദ്യം സ്വന്തമായി തന്നെ തീ അണയ്ക്കാനൊരു ശ്രമം നടത്തി. പക്ഷേ അത് വിഫലമായി. ഇതോടുകൂടി ഫയർഫോഴ്സിനടക്കം വിവരം അറിയിച്ച് ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കുമ്പോഴേക്കും ഈ JCB പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ പൂർണ്ണമായും ഇത് കത്തി നശിച്ച അവസ്ഥയിലുമാണ് ഉള്ളത്.